ഒരു കാലത്ത് അർജന്റീനയുടെ ഡിഫൻസ് എന്നൊക്കെ പറയുമ്പോൾ എതിരാളികൾ ഏറെ പേടിയോടെ വീക്ഷിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം തങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങളെ മറികടന്നുകൊണ്ട് അർജന്റീനയുടെ വല ചലിപ്പിക്കാൻ ആരും സമ്മതിക്കില്ല എന്ന മെന്റാലിറ്റിയുള്ള ഒരുപറ്റം പ്രതിരോധ ഭടന്മാരായിരുന്നു അർജന്റീനയുടെ ഡിഫൻസിലുള്ളത്. ഹാവിയർ മഷറാനോ എന്ന പോരാളിയൊക്കെ അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. 2014 വേൾഡ് കപ്പിലെ നെതർലൻഡിനെതിരെയുള്ള ആ സെമി ഫൈനലൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്നത്തെ ആ മത്സരത്തിലെ മഷറാനോയുടെ അവസാന നിമിഷത്തിലെ ആ കിടിലൻ ബ്ലോക്ക് മാത്രം മതി ആ മനുഷ്യനെ എന്നും ഓർത്തു വെക്കാൻ. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. 2018 വേൾഡ് കപ്പിലേക്ക് എത്തിയപ്പോഴും അവരുടെ ആ പഴയ ഫയറൊക്കെ കെട്ടുപോയിരുന്നു. മഷറാനോ പോലുള്ള താരങ്ങൾക്ക് യുവതാരങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ 2018 വേൾഡ് കപ്പിൽ വിമർശനങ്ങളുടെയും പരിഹാസങ്ങളുടെയും നടുവിൽപ്പെട്ട് ഒന്നും നേടാൻ കഴിയാതെ ആ വേൾഡ് കപ്പിൽ നിന്നും അർജന്റീന പുറത്തു പോകുന്നു. അങ്ങനെയാണ് അർജന്റീനയുടെ താൽക്കാലിക കോച്ചായി ലയണൽ സ്കലോണി ചാർജ് എടുക്കുന്നത്. എന്നാൽ ഗ്രൗണ്ടിന്റെ ഇപ്പുറത്തൊരു കൂട്ടമുണ്ട്. അവർ നിങ്ങളുടെ പ്രശംസകളോ ആദരവുകളോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഏക ലക്ഷ്യം എതിരെ വരുന്ന എതിരാളികളെ മെരുക്കുക എന്നതാണ്. അവിടെ നിന്നും വരുന്ന മൂർച്ചയേറിയ ആക്രമണങ്ങളെ തട്ടിയകറ്റുക എന്നതാണ്. ടീമിന്റെ വിജയത്തിനായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത അർജന്റീനിയൻ ഡിഫൻസിൽ ചാവേറുകളെ പോലെ പ്രവർത്തിക്കുന്ന രണ്ട് പോരാളികളാണ് ലിസാൻഡ്രോ മാർട്ടിനസും ക്രിസ്റ്റ്യൻ റൊമേറോയും. ഇന്ന് അർജന്റീന എന്ന ടീമിന്റെ ഏറ്റവും വലിയ ശക്തിയാണ് ഇവരെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രതിരോധത്തിലെ എതിരാളികളെ ഒന്ന് ചലിക്കാൻ പോലും സമ്മതിക്കാതെ അവരെ താഴിട്ട് പൂട്ടുന്ന കാഴ്ചകൾ നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. നിങ്ങൾക്കൊരു നല്ല ഡിഫൻഡർ ആകാൻ ഹൈറ്റൊന്നും ഒരു പ്രശ്നമല്ലെന്ന് തെളിയിച്ചുകൊണ്ട് മാഞ്ചസ്റ്ററിന്റെ കോട്ടയിൽ എതിരാളികളെ കശാപ്പ് ചെയ്യുന്ന ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന പോരാളിയെ the butcher എന്ന പദം വെറുതെ ഒന്നുമല്ല ഫാൻസ് ചാർത്തി കൊടുത്തത്. അയാളെ മറികടന്നു പോകണമെങ്കിൽ അയാളെ ചവിട്ടി വീഴ്ത്തണം. എന്നാൽ മുറിവേൽപ്പിച്ച് വിട്ടവരെ ഒന്നും കയറ്റി വിട്ട ചരിത്രം അയാൾക്കില്ല. കഴിഞ്ഞ കോപ്പയിലെ ഫൈനൽ മത്സരം മാത്രം മതി ലിസാൻഡ്രോ മാർട്ടിനസ് എന്ന പ്രതിരോധ ഭടനെ എത്രത്തോളം ശക്തനാണെന്നറിയാൻ. വേഗതയാർന്ന മുന്നേറ്റങ്ങളുമായി വരുന്ന കൊളംബിയൻ താരങ്ങൾ വിറച്ചുപോയത് അയാളുടെ മുന്നിലാണ്. അർജന്റീന വേഴ്സസ് കൊളംബിയ മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ അർജന്റീനയുടെ ഡിഫൻസിനെ ഭേദിച്ച് കൊളംബിയൻ താരം അർജന്റീനൻ ബോക്സിലേക്ക് വേഗതയാർന്ന ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ അവിടെയും അർജന്റീനയ്ക്ക് രക്ഷകനായി എത്തിയത് ലിസാൻഡ്രോ മാർട്ടിനസ് ആയിരുന്നു. ഒരു നിമിഷം ഹാവിയർ മഷറാനോ എന്ന അവരുടെ ഇതിഹാസത്തെ ഓർമ്മിപ്പിച്ച ഒരു ബ്ലോക്കായിരുന്നു അത്.
ലിസാൻഡ്രോ മാർട്ടിനസിനോട് കൂടെ കട്ടക്ക് നിൽക്കുന്ന മറ്റൊരാൾ കൂടെയുണ്ട്. സാക്ഷാൽ ലയണൽ മെസ്സി പോലും അവന്റെ ഡിഫൻസീവ് മികവ് കണ്ട് അവനെ വിശേഷിപ്പിച്ചത് "He's the best defender" എന്നാണ്. അടിച്ചാൽ തിരിച്ചടിക്കുന്ന, കൂട്ടത്തിലൊരാളെ തൊട്ടാൽ എല്ലാം മറക്കുന്ന, വാൾത്തലപ്പിനെ മുറിച്ചുള്ള പ്രതിരോധ ഭടൻ. അയാളെ മറികടന്നുകൊണ്ട് ഗോളടിക്കുക എന്നത് എതിരാളികൾക്ക് വെറും സ്വപ്നം മാത്രമാണ്. എതിരാളികൾ എത്ര ശക്തരാവട്ടെ മല്ലരാവട്ടെ, ഇരുവരെയും കടന്ന് ഗോളടിക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അർജന്റീന വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ അർജന്റീന വിജയം കൈവരിച്ച ശേഷം ഈ രണ്ട് താരങ്ങളും ഗ്രൗണ്ടിൽ കിടക്കുന്ന ഒരു ദൃശ്യമുണ്ട്. സത്യം പറയുകയാണെങ്കിൽ കൊളംബിയൻ താരങ്ങളെയെല്ലാം കൊന്നു കുഴിച്ചു മൂടിക്കിടക്കുന്ന പോലെയാണ് അവരുടെ കിടപ്പ് കണ്ടാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുക. എതിരാളികളെ ഇവരെ രണ്ടുപേരെയും തീർക്കുക എന്നത് കഠിനമായ കാര്യമാണ്. കാരണം രണ്ടിനും കൂറ് അവർ കളിക്കുന്ന ആ ടീമിനോടും കാൽപന്തിനോടുമാണ്. അവരുടെ രക്തം ചിന്തിയിട്ടാണെങ്കിൽ പോലും അവർ നിങ്ങളെ മെരുക്കുക തന്നെ ചെയ്യും. ഡിഫൻസ് ഒരു കലയാണെങ്കിൽ അതിനെ അതിന്റെ പൂർണ്ണതയിൽ ഗ്രൗണ്ടിൽ നടപ്പിലാക്കുന്ന അർജന്റീനയുടെ പടക്കോപ്പുകൾ. എതിരാളികളെ, നിങ്ങളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, തിരിഞ്ഞോടാൻ ശീലമില്ലാത്തവരോട് യുദ്ധം ചെയ്യാൻ നിൽക്കല്ലേ. The Great Walls of Argentina, Lisandro Martinez and Cuti Romero. 2026 World കപ്പിന് വേണ്ടി അർജന്റീന ബൂട്ട് കെട്ടിയിറങ്ങുമ്പോൾ സ്കലോണിയുടെ പ്ലാനിൽ പ്രധാന ആയുധങ്ങൾ ഇവർ തന്നെയായിരിക്കും.